ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ കുറച്ച് പർദകൾ പരിചയപ്പെടുത്താനാണ്. പല ടൈപ്പിലുള്ള പർദകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മോഡൽ കണ്ടിട്ട് ഏതാണോ വേണ്ടത് അതിൻ്റെ വേറെ കളറ്, സൈസ് എല്ലാം ഇവിടെ എൻക്വയറി ചെയ്യാവുന്നതാണ്. നമുക്ക് വീഡിയോ കോൾ സൗകര്യമുണ്ട്. വീഡിയോ കോളിലൂടെ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സൈസും വേണ്ടത് ഏതാണെന്ന് പറഞ്ഞാൽ ഇവിടെ സ്റ്റാഫ് അത് കറക്റ്റായിട്ട് വീഡിയോ കോളിലൂടെ നിങ്ങളെ കാണിച്ച് ബുക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ number nine eight nine five six eight four six eight three. പല ടൈപ്പിലുള്ള പർദകളുണ്ട്. അമ്പത് മുതൽ സോറി അമ്പത്തിരണ്ട് മുതൽ അറുപത് വരെയുള്ള പർദകളുണ്ട്. ഈ ടൈപ്പിൽ അറുപത് ഇപ്പോൾ ലഭ്യമല്ല. ഇത് അമ്പത്തെട്ട് വരെയാണ് ഈ ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നതിലുള്ളത്. ഇത് ഇമ്പോർട്ടഡ് പർദയാണ്, ദുബായ് അബായ ഞാൻ ഇട്ടിരിക്കുന്നതാണ്. അമ്പത്താറാണ് സൈസ്. ഇതൊക്കെ രണ്ടായിരത്തി അഞ്ഞൂറിന് മേളിൽ റേഞ്ച് വരുന്നതാണ്. മറ്റേത് ആദ്യം കാണിച്ചത് രണ്ടായിരത്തിന് താഴെയാണ്. ഇത് അമ്പത്തിരണ്ട് സൈസിലുള്ളതാണ്, ബ്ലാക്ക് ജോർജറ്റിൽ. ഏതാണോ ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യുക. ഇതിൻ്റെ വേറെ ലഭ്യമായിട്ടുള്ളത് ഷോപ്പിൽ നിന്ന് കാണിച്ചു തരുന്നതായിരിക്കും. ഇത് ജോർജറ്റ് അബായാണ്. ഇതൊരു സി വൈ ക്രഷ് അമ്പത്തിരണ്ട് മീഡിയം സൈസാണ്. ഇത് ജോർജറ്റിൽ ഡബിൾ ലെയർ ആണ്. ഇത് അറുപത് സൈസാണ്. അറുപത് സൈസ് എന്ന് പറയുമ്പോഴത്തേക്കും ത്രീ എക്സ് എൽ ആണ് വരുന്നത്. ഒരുപാട് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏറ്റവും എളുപ്പം ഫോട്ടോസൊക്കെ കാണുന്നതിനെക്കാട്ടി ഏറ്റവും എളുപ്പം വീഡിയോ കോൾ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് സൗകര്യമുള്ള സമയം വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇവിടുന്ന് സ്റ്റാഫ് മെസ്സേജ് ചെയ്യുന്നതായിരിക്കും. പത്ത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് ഓൺലൈൻ വീഡിയോ കോൾ സൗകര്യം ലഭ്യമായിട്ടുള്ളത്. ബാക്കിയൊക്കെ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.